Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നമസ്കാരം, വാർത്തകളിലേക്ക്. കീഴല്ലൂർ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. ചാലോട് കൃഷിഭവൻ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ശത്രുരാജ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന, അതിനുവേണ്ടി ഊണും ഉറക്കവും ഒഴിഞ്ഞ് മഞ്ഞുമലകളിൽ കാവൽ നിൽക്കുന്ന, രാജ്യത്തിനു വേണ്ടി ഉറക്കമിളക്കുന്ന ആ ജവാന്റെ അതേ സ്ഥാനം രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന കർഷകർക്ക് ഉണ്ട് എന്നുള്ളതിന്റെ പ്രഖ്യാപനമായിരുന്നു ആ മുദ്രാവാക്യം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ പോകെ പോകെ ഈ ഒരു വികാരം, ഈ മുദ്രാവാക്യം നമ്മളെ പഠിപ്പിച്ച ആ തലമുറയും ആ തലമുറ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് എത്രമാത്രം ആ വികാരം ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളത് സംശയമാണ്. ഇപ്പോൾ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളാണ് ഈ കാർഷിക മേഖലയും അതിൽ പണിയെടുക്കുന്ന കർഷകരും കർഷക തൊഴിലാളികളും എല്ലാം നേരിടുന്നത് നമുക്കെല്ലാവർക്കും അറിയാം.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരായ M V Pavithran, K Devi, Sheeba Ashokan, K Abhijith, P Dileesh Kumar, C Devaki, K Rajan എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. K Anilkumar, K V Sheeja, P K Jisha, Beena, V Ashokan, V K Prabhakaran master, M Ratnakumar, K V Surendran തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷി ഓഫീസർ എം ഒ അങ്കിത സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് എസ് മിനി നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Hariprasoon Jewellery, bus stand, Koothuparamba.